Vaishna Suresh, ഈ പേരിപ്പം കേരളീയർക്ക് എല്ലാവർക്കും അറിയാം. ഒന്നുമല്ല, നമ്മുടെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിലെ ഒരു വാർഡ് കൗൺസിലറായി മത്സരിക്കാൻ വന്ന പെൺകുട്ടിയാണ് വൈഷ്ണ സുരേഷ്. ഇപ്പോൾ വൈഷ്ണയ്ക്കുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന് ഇടതുപക്ഷത്തിന്റെ ഒരു പരാതിയിന്മേൽ ആ കുട്ടിക്ക് മത്സരിക്കാൻ ഉള്ള അയോഗ്യത വരികയും തുടർന്ന് വൈഷ്ണ കോടതിയിൽ പോവുകയുമൊക്കെ ചെയ്തു. അത് നമുക്കിടെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തു. ഏറ്റവും സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുട്ടിയാണ് വൈഷ്ണ സുരേഷ്. അപ്പൊ ആ കുട്ടി ആ മത്സരിക്കാൻ കോടതി ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: ഒരു പ്രായം കുറഞ്ഞ കുട്ടി അവിടെ മത്സരിക്കാൻ വന്നപ്പോൾ ആ കുട്ടിയുടെ വോട്ട് വെട്ടുക എന്ന് പറയുന്നത് ശരിയായ കാര്യമാണോ? അവർക്ക് പ്രോത്സാഹനം കൊടുക്കുകയല്ലേ വേണ്ടത്? ഒന്നും പറയണ്ട, ഇന്ന് മുട്ടട വാർഡ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു വാർഡായി വൈഷ്ണ സുരേഷ് കേരളത്തിലെ ഒരു താരമായി മാറി. ആ കുട്ടിയെ താരമാക്കി മാറ്റുന്നതിന് ഇടതുപക്ഷത്തോടൊക്കെ ആ കുട്ടി നന്ദി പറയേണ്ടതുണ്ട്. കാരണം എന്ന് പറയുന്നത്, ഇന്ന് ആ പേര് അറിഞ്ഞുകൂടാത്ത ആരുമില്ല. കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇതിനെ പരിശോധിക്കാൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചു. ആ വൈഷ്ണയ്ക്ക് മത്സരിക്കാം, വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തി. അപ്പോൾ വൈഷ്ണയ്ക്ക് വലിയ വിജയമാണ് ഉണ്ടായത്. അത് മാധ്യമ രംഗത്തിൽ പോലും മുട്ടട എന്നുള്ള ഒരു വാർഡ് ആരും അറിയാതിരുന്ന ഒരു കുട്ടി ഇന്ന് കേരളം എല്ലാവരും അറിയുന്ന ഒരു സ്റ്റാറാക്കി ആ കുട്ടിയെ മാറ്റിക്കഴിഞ്ഞു. വലിയ സന്തോഷം. ഒരു കൊച്ചു പെൺകുട്ടി മത്സരിക്കാൻ വരുമ്പോൾ, അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ പെൺകുട്ടി മത്സരിക്കാൻ വരുമ്പോൾ നമ്മൾ ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഒരു പ്രോത്സാഹനമാണ് കൊടുക്കേണ്ടത്. ഇല്ലാത്ത പേരിൽ ആ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വോട്ട് കുട്ടി നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതാണ് വോട്ടർ പട്ടികയിൽ അല്ലാതെ. അപ്പോൾ ആ കുട്ടിയുടെ തെറ്റുകൊണ്ടോ ഒന്നുമല്ല, ആ വോട്ടർ പട്ടികയിൽ നേരത്തെ വോട്ട് ചെയ്ത കുട്ടിയാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കാര്യങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ കുട്ടിക്ക് അനുകൂലമായിട്ടാണ്, വൈഷ്ണയ്ക്ക് അനു അനുകൂലമായിട്ടാണ് ആ വിധി വന്നത്. അപ്പോൾ വൈഷ്ണയ്ക്ക് ഇനി മത്സരിക്കാം. ഇനി എല്ലാവരും ശ്രദ്ധിക്കുന്നത് ആ മുട്ടട വാർഡിലേക്കാണ്. ഇപ്പോ അവളൊരു താരമായി കഴിഞ്ഞു. താരപ്രചാര, അതായത് പ്രതിപക്ഷ നേതാവിനോടൊപ്പം അല്ലെങ്കിൽ താരപ്ര ഇന്ന് മാധ്യമങ്ങളെല്ലാം, ഇന്നത്തെ മാധ്യമങ്ങളെല്ലാം നോക്കുന്നത് ആ കുട്ടി നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമാണ്. എന്തായാലും നമുക്ക് വൈഷ്ണവ സുരേഷിന് അനുമോദനങ്ങൾ കൊടുക്കാം. ആ കുട്ടി വിജയിച്ചു വരട്ടെ.